തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വി എച്ച് എസ് എസ് സ്ഥാപക മാനേജർ മഠത്തിൽ വി. വാസുദേവൻ പിള്ള അനുസ്മരണം നടത്തി. അവാർഡ് ദാനവും ഇതോടനുബന്ധിച്ച് നടത്തി. ആദരവും നടന്നു.
തഴവ നോർത്ത് ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്മരണാഞ്ജലി സംഘടിപ്പിച്ചത്. സ്കൂൾ സ്ഥാപക മാനേജർ മഠത്തിൽ വി വാസുദേവൻ പിള്ള അനുസ്മരണവും സ്മാരക അവാർഡ് ദാനവുമാണ് സ്മരണാഞ്ജലി എന്ന പേരിൽ സംഘടിപ്പിച്ചത്. സ്മരണാഞ്ജലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനവും അവാർഡ് ദാനവും C R Mahesh M L A നിർവഹിച്ചു.
കുട്ടികളുടെ എണ്ണത്തിൽ മെച്ചപ്പെട്ട എണ്ണമാണ് മഠത്തിൽ സ്കൂൾ. കുറച്ചുകൂടി നമുക്ക് മെച്ചപ്പെടുത്താനുള്ള ഒരു പരിശ്രമം ഞങ്ങളെല്ലാവരും നടത്തുന്നുണ്ട്. നല്ല അധ്യാപകരാണ്. ഇത്രയേറെ കുട്ടികൾ വന്നും പോയി നിന്നിട്ടും റോഡ് സൈഡാണ്, ഒരാളിന് പോലും അപകടം പറ്റാതെ വളരെ സുരക്ഷിതമായി ഏഹ്, കുഞ്ഞുങ്ങളെ നല്ലതുപോലെ പരിപാലിക്കുന്നുണ്ട്. നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം അധ്യാപകർ കാലത്തിനനുസരിച്ച് കൊടുക്കുന്നുണ്ട്. മാത്രവുമല്ല, ഈ ലഹരി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനകത്തോട്ട് പിടിപോകാതെ നോക്കാൻ ഇതിന് മാനേജ്മെന്റ് വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട്.
പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് സ്വാഗതം പറഞ്ഞു. I L O governing body മുൻ അംഗം ആർ ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്ന നിലയിലേക്ക് ഒരു നാടിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റാൻ കഴിയുന്ന തരത്തിലേക്ക്. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു. അവരെയൊക്കെ നാളെ ഈ സമൂഹത്തിന്റെ എല്ലാ തുറകളിലേക്കും കടന്നു പോകുമ്പോൾ അവരൊക്കെ I A എസുകാരോ I P എസുകാരോ ശാസ്ത്രജ്ഞന്മാരോ അധ്യാപകരോ ഡോക്ടർമാരോ ഒക്കെയായി ലോകം മുഴുവൻ ജോലി ചെയ്യാൻ മാ- വളർന്നു പോകുമ്പോൾ തീർച്ചയായും അതിന്റെ എല്ലാം ഒരു ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ സംശയമില്ലാതെ പറയും, നമ്മുടെ നാടിന്റെ അഭിമാനമായി നാം കാണുന്ന മഠത്തിൽ വാസുദേവൻ പിള്ള സാർ ആയിരുന്നു എന്ന്.
മഠത്തിൽ വി വാസുദേവൻ പിള്ള സ്മാരക പുരസ്കാരം കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബിക്ക് സമ്മാനിച്ചു.
നിങ്ങളുടെ ഒരു ഗോൾ എന്തെന്ന് ഞാൻ നിങ്ങളോട് എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും, കാരണം ഏതൊരു ഡ്രീമും നിങ്ങൾക്ക് അത് സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് നേടണമെങ്കിൽ നമ്മൾ ക്രിക്കറ്റിൽ പറയും, ഒരു ten thousand hours of practice അതിനാവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ അതൊരു പത്ത് വർഷം എടുക്കും ആ ഒരു അവേഴ്സ് നിങ്ങൾ അച്ചീവ് ചെയ്യണമെങ്കിൽ. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പഠിത്തമാണെങ്കിൽ, നിങ്ങൾ ഏത് സ്കില്ലായിക്കോട്ടെ, ടാലന്റ് ആയിക്കോട്ടെ, അപ്പോൾ പത്ത് വർഷം എടുക്കും നിങ്ങൾക്ക് ഒരു ഡ്രീം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടണമെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ ഒരു ഗോൾ എന്ന് പറയുന്നത്, ഇതിപ്പം പത്താം വർഷമാണ് ഈ അവാർഡ്, ഇരുപതാം വർഷത്തിൽ നിങ്ങൾക്ക് ഈ അവാർഡ് എങ്ങനെ നേടാൻ സാധിക്കും, അതായിരിക്കണം നിങ്ങളുടെ ഒരു ഗോൾ.
അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. School manager L Chandramani, Ochira block panchayat president Geethakumari, Thazhava ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത എസ്, മാളു സതീഷ്, സാഹിത്യകാരൻ A M Muhammad, R V Viswakumar, Saleem Ambithara, O Girija, Thara P O, Sajeev R, Anil Vayyankara എന്നിവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ doctor Narayana Iyer, doctor K J Binu, doctor Anusree എന്നിവരെ ആദരിച്ചു. News bureau, Thazhava.